പലസ്തീനിലെ ഹമാസ് തുരങ്കങ്ങൾ ഇപ്പോഴും കാര്യക്ഷമമാണെന്ന് സമ്മതിച്ച ഇസ്രായേൽ. കഴിഞ്ഞ ഒൻപത് മാസമായി പലസ്തീൻ പ്രദേശത്ത് ഇസ്രായേൽ തീവ്രമായ ബോംബാക്രമണം നടത്തിയിട്ടും ഹമാസ് തുരങ്ക ശൃംഖലയുടെ ഭൂരിഭാഗവും ഇപ്പോഴും പ്രവർത്തനക്ഷമമായിരിക്കുകയും ഇസ്രായേലിന് സുരക്ഷാ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുവെന്നാണ് ഇസ്രായേൽ സൈനിക റിപ്പോർട്ട്. മധ്യ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും തെക്ക് റഫയിലെ വടക്ക് ഷൈജയിലും ഹമാസ് തുരങ്കങ്ങൾ നല്ല നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇസ്രായേൽ ഓൺലൈൻ പത്രമായ ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്നു. ഇവയ്ക്കെല്ലാം ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലെ ഹമാസ് തുരങ്ക ശൃംഖലയ്ക്ക് അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് മുതൽ എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ വരെ നീളമുണ്ടെന്ന് ജനുവരിയിൽ ഇസ്രായേൽ സൈനികകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പലസ്തീനികൾക്കെതിരെ പതിറ്റാണ്ടുകളായി ഇസ്രായേൽ നടത്തിയ രക്തച്ചൊരിച്ചിലിനും നാശത്തിനും മറുപടിയായി Hamas operation Al Aqsa Storm നടത്തിയതിനു ശേഷമാണ് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ചത്. പതിനേഴായിരം കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തി എണ്ണായിരത്തിലധികം പലസ്തീനികളെയാണ് ഇസ്രായേൽ ഇതുവരെ കൊന്നൊടുക്കിയത്. ഗാസയുടെ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സമ്പൂർണ്ണ ഉപരോധമാണ് നടപ്പിലാക്കുന്നത്. ഇത് പലസ്തീൻ പ്രദേശത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന്, വൈദ്യുതി, വെള്ളം എന്നിവയുടെ ലഭ്യത കുറച്ചു. നിരവധി കുഞ്ഞുങ്ങളാണ് നിലവിൽ ഇവിടെ പോഷകാഹാരക്കുറവ് നേരിടുന്നത്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ നിരവധി രാജ്യങ്ങളിൽ നിന്നാണ് പ്രതിഷേധം ഉയരുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ച നടക്കാനിരിക്കെ ഗാസ സിറ്റിയിൽ നിന്ന് മുഴുവൻ പലസ്തീനികളോടും ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ സൈന്യം രംഗത്തെത്തി. ഇസ്രായേലിന്റെ തന്ത്രം മാത്രമാണ് ഒഴിഞ്ഞുപോകൽ ഭീഷണിയെന്ന് ഹമാസ് തിരിച്ചടിച്ചു. അതിനിടെ ഇസ്രായേൽ മിനി മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. കൊയ്റോയിലും ദോഹയിലുമായി വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും പലസ്തീനിൽ കൂട്ടക്കൊല തുടരുകയാണ് ഇസ്രായേൽ. ഇന്നലെ മാത്രം ഗാസയിൽ അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. മധ്യ ഗാസയിലെ ദെയ്ർ അൽബലാഹിൽ ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ച സുരക്ഷിത മേഖല ഉൾപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിലായിരുന്നു ബോംബ് വർഷം. വ്യോമാക്രമണത്തിൽ നസുരത്ത് അഭയാർത്ഥി ക്യാമ്പിലെ മൂന്ന് വീടുകൾ തകർന്ന് അഞ്ച് കുട്ടികളടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ നിന്ന് മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് സൈന്യം ലഘുലേഖകൾ വിതരണം ചെയ്തു. കൂടുതൽ വ്യാപ്തിയുള്ള ആക്രമണത്തിന് മുന്നോടിയായാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനമെന്ന് സൈന്യം പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ സൈന്യം തുടരുന്ന മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമാണ് ഇതെന്നും ആരും ഒഴിഞ്ഞു പോകേണ്ടതില്ലെന്നും ഹമാസ് പ്രതികരിച്ചു. ഒൻപത് മാസത്തിനിടയിൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി എണ്ണായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ധനക്ഷാമം കാരണം ഗാസയിൽ ഒരു ആശുപത്രിയുടെ കൂടി പ്രവർത്തനം നിലച്ചു. ഗാസയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിമൂന്നെണ്ണം മാത്രമേ ഇപ്പോൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നുള്ളൂ. കൊയ്റോയിലും ദോഹയിലും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുന്നോടിയായുള്ള കൂടിയാലോചനകൾ ഇന്നലെയും തുടർന്നു. American coordinator McGurk Qatar, Egypt നേതാക്കളുമായി ചർച്ച നടത്തി. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ വേണമെന്ന് തന്നെയാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെന്നും അതേസമയം രാജ്യത്തിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ലെന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഖാൻ യൂനുസിലെ അബസാനിൽ പലസ്തീൻ അഭയാർത്ഥികൾ താൽക്കാലികമായി താമസിച്ചുവന്ന സ്കൂൾ കെട്ടിടത്തിനു നേരെ israel നടത്തിയ ആക്രമണത്തിൽ മരണം ഇരുപത്തി ഒൻപതായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മധ്യഗാസയിലെ ബുറോജി അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ israel വ്യോമാക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയുടെ കൂടുതൽ ഉൾഭാഗങ്ങളിലേക്കും israel ടാങ്കുകൾ എത്തിയതോടെ കുരുതി വ്യാപകമായതായി ദൃക്സാക്ഷികൾ പറയുന്നു. ആയിരക്കണക്കിന് പലസ്തീനികളാണ് സമീപ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. രക്ഷപ്പെടാൻ സുരക്ഷിതമായ ഒരു സ്ഥലവുമില്ലാതെയിരിക്കെ മരണം കാത്തുകഴിയുകയാണ് അഭയാർത്ഥികളിൽ വലിയൊരു പങ്കും. പട്ടിണിയെ ആസൂത്രിത ക്യാമ്പയിനാക്കി israel മാറുന്നതായി ഐക്യരാഷ്ട്ര സംഘടന കുറ്റപ്പെടുത്തി. എന്നാൽ ആ ആരോപണം israel തള്ളിക്കളഞ്ഞു. News desk Keralakaumudi.